ഹലോ, അപ്പോൾ ഇന്ന് ഒരു ബ്രേക്ക്ഫാസ്റ്റിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ വന്നിരിക്കണത്. അപ്പോൾ തലേന്ന് അരച്ച് വെച്ച മാവ് നന്നായിട്ട് പൊന്തി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി അതിന് നമുക്ക് ആവശ്യത്തിനുള്ള മാവ് മാത്രം എടുത്തിട്ട് ഒരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുത്തു കേട്ടോ. ബാക്കി നമുക്ക് ഫ്രിഡ്ജിലേക്ക് വെച്ച് കൊടുത്തു. ഇനിയിപ്പോൾ അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും സോഡാപ്പൊടിയൊക്കെ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ടൊന്ന് മാറ്റി വെക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഇനി നമുക്കൊരു ചട്ടി അടുപ്പിൽ വെച്ച് കൊടുക്കാം. എന്നിട്ട് അതിലേക്ക് ആവശ്യത്തിനുള്ള ഓയിൽ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ഓയിലൊക്കെ ഒന്ന് ചൂടായി വന്ന ടൈമിൽ നമുക്ക് അതിലേക്ക് ഒരു സവോള നീളത്തിൽ അരിഞ്ഞ് ഇട്ട് കൊടുക്കുന്നുണ്ട്. സവോള ചെറുതായിട്ടൊന്ന് വാടി വന്ന നേരം കൊണ്ട് ഒരു തക്കാളി അതുപോലെ നീളത്തിൽ അരിഞ്ഞത് അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ എരിവിന് ആവശ്യത്തിന് ഒരു 3 ഉണക്കമുളക് എടുത്തിട്ടുണ്ട് കേട്ടോ, അതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി അതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് വാട്ടിയെടുക്കുന്നുണ്ട് കേട്ടോ. ഇനി അതൊക്കെ നന്നായിട്ടൊന്ന് വാടി വന്ന ടൈമിൽ നമുക്കിതിലേക്ക് കുറച്ച് പൊട്ടുകടല ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കുക കേട്ടോ. എന്നിട്ട് നമുക്ക് തീ ഓഫാക്കി കൊടുക്കാം. ഇനിയിപ്പോൾ അതൊക്കെ ഒന്ന് ചൂടാറുന്ന നേരം കൊണ്ട് നമുക്ക് ദോശകൾ ചുട്ടെടുക്കാം കേട്ടോ. അപ്പോൾ തന്നെ നമുക്ക് ആ ചമ്മന്തിക്കുള്ളതൊക്കെ ഒന്ന് അരച്ചെടുക്കാം. അപ്പോൾ ആ ചമ്മന്തിയൊക്കെ ഒന്ന് അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കതിനെ വേറൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പം ഇനി ചമ്മന്തിയൊക്കെ ഒന്ന് ആയതിന് ശേഷം നമുക്ക് ബാക്കിയുള്ള ദോശ ഇതുപോലെ ചുട്ടെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ തന്നെയായിരുന്നു കേട്ടോ ഇന്നത്തെ ഒരു ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറയുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കണു. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.